nyayadhipanmar12 അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി. അവർ സഫോണിലേക്ക് ചെന്നു ജെഫ്തായോട് പറഞ്ഞു, അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞതെന്തുകൊണ്ട്? നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും. ജെഫ്താ അവരോട് പറഞ്ഞു, ഞാനും എന്റെ ജനവും അമ്മോന്യരുമായി വലിയ കലഹത്തിലായി. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. നിങ്ങൾ എന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ എന്റെ ജീവൻ കയ്യിലെടുത്ത് അമ്മോന്യർക്കെതിരെ ചെന്നു. കർത്താവ് അവരെ എന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ നിങ്ങൾ എനിക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നോ? ജെഫ്താ ഗിലെയാദുകാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി എഫ്രായിമിനോട് യുദ്ധം ചെയ്തു. ഗിലെയാദുകാർ എഫ്രായിമിന്റെയും മനാസെയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞതുകൊണ്ട് ഗിലെയാദുകാർ അവരെ തകർത്തുകളഞ്ഞു.
എഫ്രായിംകാരോടെതിർത്ത് ഗിലെയാദുകാർ ജോർദാന്റെ കടവുകൾ പിടിച്ചെടുത്തു. എഫ്രയീമിൽനിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ, അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്നു ചോദിച്ചാൽ, നീ ഒരു എഫ്രായീംകാരനാണോ എന്ന് ഗിലെയാദുകാർ ചോദിക്കും. അല്ല എന്നവൻ പറഞ്ഞാൽ അവനോട് ഷിബ്ബോലെത്ത് എന്ന് ഉച്ചരിക്കാൻ പറയും. ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലെത്ത് എന്നു പറഞ്ഞാൽ അവർ അവനെ പിടിച്ചു ജോർദാന്റെ കടവുകളിൽവച്ചു കൊല്ലും. നാല്പത്തീരായിരം എഫ്രായീംകാർ അന്നാളുകളിൽ വധിക്കപ്പെട്ടു. ജെഫ്താ ഇസ്രായേലിൽ ആറു വർഷം ന്യായപാലനം നടത്തി. ഗിലെയാദുകാരനായ ജെഫ്താ മരിച്ചു, സ്വന്തം പട്ടണമായ ഗിലെയാദിൽ അടക്കപ്പെട്ടു.
ഇബ്സാൻ. അവനുശേഷം ബത്ലഹേംകാരനായ ഇബ്സാൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തി. അവന് മുപ്പത് പുത്രന്മാരും സ്വന്തം കുലത്തിന് വെളിയിൽ വിവാഹം കഴിച്ചുകൊടുത്തിരുന്ന മുപ്പത് പുത്രിമാരും തന്റെ പുത്രന്മാർക്കുവേണ്ടി കുലത്തിനു വെളിയിൽനിന്ന് സ്വീകരിച്ച മുപ്പത് പുത്രിമാരും ഉണ്ടായിരുന്നു. അവൻ ഏഴു വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി. ഇബ്സാൻ മരിച്ചു, ബത്ലഹേമിൽ അടക്കപ്പെട്ടു. ഏലോൻ. അവനുശേഷം സെബൂലൂൻകാരനായ ഏലോൻ ഇസ്രായേലിൽ പത്തു വർഷം ന്യായപാലനം നടത്തി. ഏലോൻ മരിച്ചു, സെബൂലൂൻ ദേശത്ത് അയ്യാലോനിൽ അവനെ സംസ്കരിച്ചു. അബ്ദോൻ. പിന്നീട് പിറഥോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ ഇസ്രായേലിൽ ന്യായാധിപനായി. അവന് നാല്പത് പുത്രന്മാരും മുപ്പത് പൗത്രന്മാരും ഉണ്ടായിരുന്നു. അവർക്ക് സഞ്ചരിക്കാൻ എഴുപത് കഴുതകളും ഉണ്ടായിരുന്നു. അവൻ ഇസ്രായേലിൽ എട്ടു വർഷം ന്യായപാലനം നടത്തി. പിറഥോന്യനായ ഹില്ലേലിന്റെ പുത്രൻ അബ്ദോൻ മരിച്ചു. അമലേക്യരുടെ മലനാട്ടിൽ എഫ്രയീംദേശത്തെ പിറഥോനിൽ സംസ്കരിക്കപ്പെട്ടു.